നമസ്കാരം, പാലക്കാട് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരി പന്നിയങ്കര NHൽ നിന്നും ഒരു 500 മീറ്റർ ദൂരം നമ്മൾ ഈ കാണുന്ന ഭവനത്തിലേക്ക്. 1800 സ്ക്വയർ ഫീറ്റ് വീടാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ഇത് ഫ്രണ്ട് ഗേറ്റാണ് കേട്ടോ. ഫ്രണ്ട് ഭാഗത്തെ ഗേറ്റ് കയറി ചെല്ലുന്നത് നമ്മൾ നേരെ ഒരു സിറ്റ് ഔട്ടിലേക്കാണ്. ശകലം ഹൈറ്റിൽ നിൽക്കുന്ന ഒരു വീടാണ്. അത് നമുക്ക് വിശദമായിട്ട് ബാക്ക് കാണാം. ഫസ്റ്റ് നമുക്ക് വീടിൻ്റെ അകമൊക്കെ ഒന്ന് കാണാം. സിറ്റ് ഔട്ട് കഴിഞ്ഞ് നേരെ ഹാളിലേക്കാണ്. നല്ല വലിപ്പമുള്ളൊരു ഹാൾ തന്നെയാണ് കേട്ടോ അവിടെ കൊടുത്തിരിക്കുന്നത്. 3 പാളി ജനല നൽകിയിരിക്കുന്നു. ഹാളിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് നേരെ ചെല്ലുന്നത് കേട്ടോ ഒരു ഡൈനിങ് ഹാളും ഒരു അടുക്കളയൊക്കെയാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. ഡൈനിങ് ഹാളിനോട് ചേർന്ന് തന്നെയാണ് അടുക്കള. ഒരു കബോർഡ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് അടുക്കളയിൽ. ചെറിയ അടുക്കളയാണെങ്കിലും ഒരു മനോഹരമായ ഒരു അടുക്കളയാണ്. വാസ്തുപ്രകാരം നോക്കിയിട്ടാണ് ഈ ഒരു വീട് വെച്ചിരിക്കുന്നത്. ഇത് പുറകുവശത്തേക്ക് ഇറങ്ങാനുള്ളൊരു ഡോറും നൽകിയിരിക്കുന്നു അടുക്കളൻ്റെ അവിടെ നിന്നും. 4 ബെഡ്റൂമുള്ളൊരു വീടാണ്. 4ഉം അറ്റാച്ച്ഡ് ബെഡ്റൂം തന്നെയാണ് കേട്ടോ. ഇവിടെയായിട്ടാണ് ഈ സ്റ്റെയറിൻ്റെ താഴെയായിട്ടാണ് ഒരു ഡൈനിങ് ഏരിയ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് ഒന്നാമത്തെ ബെഡ്റൂമാണ് നമ്മൾ ഈ കാണുന്നത്. അറ്റാച്ച്ഡ് ആണ്. നല്ല വലിപ്പമുള്ളൊരു ബാത്റൂമും അതേപോലെ തന്നെ നല്ല വലിപ്പത്തിൽ തന്നെയാണ് ഒരു ബെഡ്റൂം നൽകിയിരിക്കുന്നത്. 3 3 6 പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. ഒരു കബോർഡ് വർക്കും ചെയ്തിരിക്കുന്നു. അതായത് ഒരു അലമാര സെറ്റ് ചെയ്തിരിക്കുന്നു. രണ്ടാമത്തെ ബെഡ്റൂമാണ്. അതിലും അതേപോലെ തന്നെ ഒരു 3 പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. തേക്കിൻ്റെ ജനലാണ്. വാതിലും ജനലും എല്ലാം തേക്കിൽ തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. തേക്കിൻ്റെയാണ്. വടക്കഞ്ചേരി ടൗണിലേക്ക് ഇവിടെ നിന്നും ഒരു 1.5 കിലോമീറ്റർ ദൂരം മാത്രമാണ് ടൗണിലേക്കുള്ള ദൂരം. ഇനി മുകളിലത്തെ നിലയിലേക്ക് നമുക്ക് പോവുകയാണെങ്കിൽ അവിടെയും 2 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല രീതിയിൽ പണി കഴിപ്പിച്ച നല്ലൊരു വീടാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. മുകളിലത്തെ നിലയിലെ ബെഡ്റൂമിലേക്ക് കയറി ചെല്ലാം. താഴത്തെ നിലയിലെ അതേ വലിപ്പത്തിലുമുള്ള ബെഡ്റൂമാണ് കേട്ടോ മുകളിലത്തെ നിലയിലും കൊടുത്തിരിക്കുന്നത്. ഒരു സൈഡിൽ 6 പാളി ജനൽ കൊടുത്തിരിക്കുന്നു. രണ്ടാമത്തെ ബെഡ്റൂമിൽ 3 പാളിയുടെ ജനലുമാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീടോ സ്ഥലമൊക്കെ വിൽക്കാനുള്ളവരാണെങ്കിലും വാങ്ങാനുള്ളവരാണെങ്കിലും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.
ഇനി നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. അപ്പോൾ ഈ വീടിന് ലോൺ സൗകര്യം ലഭ്യമാണ്. ഇപ്പോൾ ഏത് വീട് നിങ്ങളെടുത്താലും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ലോൺ ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. 10 സെന്റ് സ്ഥലത്തിനും 1800 സ്ക്വയർ ഫീറ്റ് വീടിനും ചോദിക്കുന്ന വില 55 ലക്ഷം രൂപ ചോദിക്കുന്നു. വില നെഗോഷ്യബിളാണ്. വീടും സ്ഥലവും പരിസരമൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഓണറിൻ്റെ അടുത്ത് കൊണ്ടിരുത്തി ഓണറുമായി സംസാരിക്കാവുന്നതാണ്, നേരിട്ട് സംസാരിക്കാം. ഇത് വീടിൻ്റെ ബാൽക്കണിയാണ് കേട്ടോ, ഏറ്റവും മുകൾ വശമാണ് നമ്മളീ കാണുന്നത്. അപ്പോൾ വീട് ശകലം പൊക്കത്താണ് നിൽക്കുന്നത്. ഇവിടെയുള്ള ഈ പരിസരത്ത്, അതായത് ഈ വീടിൻ്റെ സൈഡിൽ കാണുന്ന വീടുകളെല്ലാം ഇതേപോലെ ഒരു ഹൈറ്റിൽ തന്നെ നിൽക്കുന്നൊരു വീടാണ്. അപ്പോൾ നമ്മൾ നേരെ കാണുന്നത് വണ്ടി പോകാനുള്ളൊരു റോഡായിട്ടാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഒന്നല്ലെങ്കിൽ കോൺക്രീറ്റ് ചെയ്യും, അതല്ലെങ്കിൽ ടാർ ചെയ്ത് തരുന്നതാണ് കേട്ടോ ഓണർ. അപ്പോൾ ഇവിടെയാണ് ഒരു മെയിൻ ഗേറ്റ് വരുന്നത്. വാഹനം ഗേറ്റ് നിർത്താനായിട്ടൊരു ഗേറ്റ് കയറി വരുന്നൊരു ഗേറ്റാണ് ഇവിടെ നമുക്ക് സെറ്റ് ചെയ്യാൻ പോകുന്നത്. ചുറ്റും മതിൽ കെട്ടി മനോഹരമാക്കുന്നു. 500 സ്ക്വയർ ഫീറ്റോളം നമുക്ക് മുറ്റം ഇൻ്റർലോക്ക് ചെയ്ത് തരും. നമ്മൾ ഫസ്റ്റ് കയറി വന്നത് ഈ വീടിൻ്റെ മുൻവശത്ത് റോട്ടിൻ്റെ അവിടെ നിന്ന് നേരെ കയറുന്നത് ഈ പൂമുഖത്തേക്കുള്ള ഗേറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നടന്നു കയറാനും അപ്പോൾ ആദ്യം കണ്ടത് നമുക്ക് കാറോ വാഹനങ്ങളൊക്കെ കയറ്റി കൊണ്ടുവരാനുള്ള റോഡായിട്ട് ചെയ്തിരിക്കുന്നു. ഇവിടെ കുടിവെള്ളത്തിനായിട്ട് ഒരു ഓപ്പൺ കിണറാണുള്ളത്. കെട്ടിയ കിണറാണ്. കരിങ്കല്ലിൽ തന്നെയാണ് ഈ കിണർ കെട്ടിയിരിക്കുന്നത് കേട്ടോ. വീടിൻ്റെ പുറകുവശത്തേക്ക് പോവുകയാണെങ്കിൽ അവിടെ ഒരു ചെറിയ തിട്ടാണ് കാണുന്നത്. വീഡിയോയിൽ കാണുമ്പോൾ വളരെ വലിപ്പമുള്ളൊരു തിട്ടൊക്കെ ആയിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. പക്ഷേ കരിങ്കല്ലിൻ്റെ തന്നെയാണ് ഈ ഒരു തിട്ടൊക്കെ. മണ്ണിടിഞ്ഞ് വരികയെ ഒന്നും ചെയ്യില്ല. 3 സ്റ്റെപ്പായിട്ട് മണ്ണെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഉറപ്പുള്ള മണ്ണാണ്. നേരെ കാണുന്ന ആ മുൻപിൽ കാണുന്നൊരു വീട് കണ്ടോ? അപ്പോൾ ആ വീടിൻ്റെയും പുറകുവശമൊക്കെ തിട്ട് തന്നെയാണ്. അവിടെ ഇടിഞ്ഞ് വരികയോ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല അത്രയും കാലമായിട്ട്. അപ്പോൾ നല്ല ഉറപ്പുള്ള മണ്ണാണെന്ന് കാണിച്ചു തരാൻ മാത്രമാണ് നമ്മളിപ്പോൾ വീഡിയോ സൂം ചെയ്തത് കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി പറയുന്നു, വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ വീടിന് ലോൺ സൗകര്യമൊക്കെ ലഭ്യമാണ്. ഇത് നമ്മുടെ അടുക്കളയിൽ നിന്ന് ഇറങ്ങാനുള്ള ഒരു ഡോറാണ് ഇവിടെ കണ്ടത്. വീടിൻ്റെ മുൻഭാഗം കേട്ടോ നമ്മളീ കാണുന്നത്. വീടിൻ്റെ വില ഒരിക്കൽ കൂടി പറയുന്നു, വീടിന് 55 ലക്ഷം രൂപ ചോദിക്കുന്നു. വില നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത പുതിയ വീഡിയോയുമായി നമുക്കിനി വീണ്ടും വീണ്ടും കാണാം.